ഗലാത്യ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ രത്നചുരുക്കം. ഒന്ന്, ദൈവശുശ്രൂഷകരും വിശ്വാസികളും ഒറ്റയ്ക്കല്ല, വിശുദ്ധിയോടുകൂടിയുള്ള കൂട്ടായ പ്രവർത്തനമാണ് ചെയ്യേണ്ടത്. രണ്ട്, പൗലോസ് ശ്ലീഹായുടെ രണ്ടാം യെരൂശലേം യാത്രയുടെ ഒന്നാമത്തെ ഉദ്ദേശം കർത്താവ് നൽകിയ വെളിപാടനുസരിച്ചുള്ള യാത്രയായിരുന്നു. പ്രവാചകന്മാർക്കും ദൈവശുശ്രൂഷകരോടും ദൈവം സംസാരിക്കുമെന്ന് ഓർക്കുക. മൂന്ന്, പൗലോസ് ശ്ലീഹായുടെ രണ്ടാം യെരൂശലേം യാത്രയുടെ രണ്ടാമത്തെ ഉദ്ദേശം വിജാതീയർ പുറജാതികളാണ്, യഹൂദന്മാരല്ല. അതുകൊണ്ട് സ്നാനം മാത്രം പോരാ, അവർ പരിച്ഛേദന ഏൽക്കണമെന്ന കള്ളസഹോദരന്മാരുടെ വിപരീത സുവിശേഷം പ്രമാണികളോട് വിവരിക്കുവാനത്രേ പോയത്. നാല്, പ്രമാണികളും തൂണുകളായി എണ്ണപ്പെട്ടിരുന്നവരുമായ യാക്കോബും കേഫാവും യോഹന്നാനും അടങ്ങുന്ന സംഘം പൗലോസ് അപ്പോസ്തലന്റെ സുവിശേഷ രീതിയെ ശരിവെച്ചു. ആ തീരുമാനം ക്രിസ്തീയ സുവിശേഷം മാനവരാശിയിലേക്ക് എത്തുവാൻ ഇടയാക്കി. അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഇടയിൽ ക്രിസ്തുമതം ചുരുങ്ങിപ്പോയേനേയും. അഞ്ച്, ഈ ഭാഗത്തെ മറ്റൊരാശയം അപ്പോസ്തല പ്രവർത്തികൾ നാലിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പങ്കുവയ്ക്കലിൻ്റെ അനുഭവമാണ്. ആറ്, ഗലാത്യ ലേഖനം രണ്ടിൻ്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങളിൽ യഥാസ്ഥിതികരും വിജാതീയരും ക്രിസ്തീയ സഭയിൽ തുല്യരായിരിക്കണമെന്ന് പൗലോസ് വാദിച്ചുവെങ്കിലും തൂപ്പട്ടി ദർശനം അനുസരിച്ച് പത്രോസ് അപ്പോസ്തലനും കൂടെ ബർന്നബാസും അന്ത്യോക്യയിൽ വെച്ച് യഹൂദന്മാരെ പ്രസാദിപ്പിക്കുവാനായി ഇതിന് വിപരീതമായി പെരുമാറിയതിനെ പൗലോസ് അപ്പോസ്തലൻ പരസ്യമായി ചോദ്യം ചെയ്തു. ഇന്നും വിടരാത്ത പുഷ്പമായി നിലകൊള്ളുന്ന ഒരു സത്യമാണ് ജാതീയ സമത്വം. ഏഴ്, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാലല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെടുന്നതെന്ന ആശയമാണ് ഗലാത്യ ലേഖനം രണ്ടിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ പ്രധാനമായും പങ്കിടുന്നത്. എട്ട്, അവസാനമായി ഈ ലോകത്തിലെ നമ്മുടെ പേരിനും അതിൻ്റെ അർത്ഥത്തിനും പ്രാധാന്യമുണ്ടെന്ന് ഓർക്കുക. കർത്താവ് നമ്മെ പേര് ചൊല്ലി വിളിക്കുന്ന സന്ദർഭങ്ങളുണ്ടാകും. അതിനായി കാത്തിരിക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.